അപ്പോൾ അതാ നമ്മൾ ഫസ്റ്റ് തന്നെ ഈ മുള്ളാണ് വെട്ടണത്. ഇത് ശരിക്കും നമ്മളേ എവിടെയെങ്കിലും കടയിലെവിടെയെങ്കിലും കൊണ്ടുപോയാണ്ട് വെട്ടിക്കാൻ നല്ലത്. എന്താ വെച്ചാൽ നമ്മളവിടെ ഒന്നും ഈ ഇത് വെച്ച് കണ്ട് മുറിക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മളിതേമാതിരി മുറിച്ചാണ്ടേ ഓരോന്ന് ഓരോന്ന്. ഓ പിന്നെ ഇവനാണുള്ളത്. ഇവനെ മുറിക്കാനേ നമ്മൾ ഇങ്ങനെ മുറിച്ച് നോക്കുക. അതുകൊണ്ട് ഇത് പിന്നെ ഇച്ചിരി മൂർച്ച കൂടുതലുണ്ടായതുകൊണ്ട് പെട്ടെന്ന് കട്ടാവും. മറ്റേത് വെട്ടാനേ പറ്റത്തുള്ളൂ. ഇതാണ് ഏരി പമ്പം. രണ്ട് മൂന്ന് കുത്താണ് എന്നെ കുത്തിയത് ഇത് പിടിക്കുന്ന സമയത്ത്. ഇത് കണ്ടോ ഈ സൈഡിലുള്ള മുള്ള്, ഓ ഷാർപ്പ് മുള്ളാ. അപ്പോൾ അതാ ഏകദേശം നമ്മൾ ഇങ്ങനെ വെട്ടി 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 പോരുന്നുണ്ട്. ഇപ്പോൾ കേട്ടോ ഭയങ്കര മുള്ളാണ് ഇതിൻ്റെയൊക്കെ. ഈ ഇപ്പോൾ ഈ സാധനമാണ് ഇത്. പിന്നെ പിന്നെ കുഴപ്പമില്ല, ഇങ്ങനത്തെ ഒന്നും ഒരു വിഷയമല്ല. നമ്മളെ കത്തി അടിപൊളിയായിട്ട് മുറിയും. പക്ഷേ അത് അപ്പോൾ ഇത് നമ്മൾ ഗ്രില്ല് ചെയ്യണോ പൊരിക്കണോ എന്നുള്ള കൺഫ്യൂഷനാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം ഇനി ഇത് ഇതിങ്ങനെ കട്ടാക്കി കൊടുത്താൽ വേഗം കണ്ടോ, കുറച്ച് ഇറച്ചിയാണ് ഇതിനകത്ത് പോയത്. ഇത് അതുകൊണ്ട് കട്ടാവില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഇതിനെ ഈ സാധനം കൊണ്ട് എന്നിട്ട് ഒന്ന് രണ്ട് വര അരച്ച പരിപാടി കഴിഞ്ഞു, സിമ്പിൾ. അപ്പോൾ ഇതിൻ്റെ പൂവ് കണ്ടോ, ഇന്നലെ ഐസിൽ വെച്ചാണ്, നല്ല ചുവപ്പ് ചൊക ചൊകാ ചുവപ്പ്. അപ്പോൾ അതാ നമ്മൾ ഏകദേശം അതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഒഴിവാക്കി നല്ല നൈസാക്കിയിട്ട് മുറിച്ച് ഇനി ക്ലീനിങ്ങും അതേമാതിരി ഇതിൻ്റെ മസാലയും. മസാല എന്താ നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ പിന്നെ നമ്മളെ ചീരാമുളകുണ്ടല്ലോ, ചീരാമുളകിൻ്റെ മസാലയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിനകത്തൊക്കെ നല്ല എരിവും കാര്യങ്ങളൊക്കെ കയറും. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത ചെമ്പല്ലിനെ മുറിക്കുമ്പോൾ കാണാം.